നമസ്കാരം. congress അധികാരത്തിലെത്തിയാൽ സുപ്രീം കോടതിയുടെ അയോധ്യ വിധിയടക്കം പലതും തിരുത്തുമെന്ന് പ്രധാനമന്ത്രി narendra modi വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ ഷബാനോ കേസ് വിധി രാജീവ് ഗാന്ധി സർക്കാർ അട്ടിമറിച്ചെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഏറെ രാഷ്ട്രീയ പ്രാധാന്യവും ബഹുജന ശ്രദ്ധയും പിടിച്ചുപറ്റിയ ഒരു വിവാഹമോചന കേസാണ് ഷബാന്റേത്. വിവാഹമോചനത്തിന് ശേഷം ഭർത്താവിൽ നിന്നും ജീവനാംശം നേടിയ ഇൻഡോറിൽ നിന്നുള്ള ഷബാനോ എന്ന മുസ്ലിം സ്ത്രീക്ക് അനുകൂലമായി സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ അന്നത്തെ രാജീവ് ഗാന്ധി സർക്കാർ നിയമത്തിലൂടെ വിധി റദ്ദാക്കിയെന്നും മോദി ആരോപിച്ചു. അതുപോലെ രാമക്ഷേത്രം സംബന്ധിച്ച വിധിയും അട്ടിമറിക്കപ്പെട്ടേക്കാമെന്നും മഹാരാഷ്ട്രയിലെ ബീഡിയിൽ മോദി ആരോപിച്ചു. രാമക്ഷേത്രത്തിന് congress ബാബറി ബൂട്ട് ഇടാതിരിക്കാൻ nda എക്ക് നാനൂറ് സീറ്റെങ്കിലും നൽകി വിജയിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുംബൈ ഭീകരാക്രമണത്തിനിടെ എ ടി എസ് മേധാവി ഹേമന്ത് കർക്കെ കൊല്ലപ്പെട്ടത് പാക് ഭീകരരുടെ വെടിയേറ്റല്ല, ആർ എസ് എസ് ബന്ധമുള്ള പോലീസുകാരന്റെ വെടിയേറ്റാണെന്ന് മഹാരാഷ്ട്ര പ്രതിപക്ഷ നേതാവ് വിജയ് വഡേത്തിവാർ ആരോപിച്ചത്. അഹമ്മദനഗറിലെ പ്രചാരണ യോഗത്തിൽ മോദി ഇതിനെയും രൂക്ഷമായി വിമർശിച്ചു. അതോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ai വീഡിയോയ്ക്കും പ്രതികരണവുമായി narendra modi എത്തി. താൻ നൃത്തം ചെയ്യുന്ന വീഡിയോ ആസ്വദിച്ചു എന്നാണ് മോദിയുടെ പ്രതികരണം. സർഗാത്മകതയെ അഭിനന്ദിക്കുന്നു എന്നും താൻ അത് ആസ്വദിച്ചു എന്നാണ് മോദിയുടെ മറുപടി. mamtha banarjeeയുടെ പ്രസംഗത്തിനൊപ്പം അവർ നൃത്തം ചെയ്യുന്ന മീമിനെതിരെ കൊൽക്കത്ത പോലീസ് കേസെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മോദിയുടെ പ്രതികരണം ശ്രദ്ധ നേടുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും നൃത്തം ചെയ്യുന്നത് കണ്ടാസ്വദിച്ചു. തിരഞ്ഞെടുപ്പിന്റെ പീക്ക് സമയത്തുള്ള ഇത്തരം സർഗാത്മകത ശരിക്കും സന്തോഷകരമാണ്. നിരവധി ആളുകളാണ് ai വീഡിയോയ്ക്ക് കമന്റുകളുമായി രംഗത്തെത്തിയത്. എന്നാൽ യഥാർത്ഥ ഏകാധിപതിയുടെ വെറും പി ആർ തന്ത്രങ്ങൾ മാത്രമാണിതെന്നും തൃണമൂൽ തിരിച്ചടിച്ചു.